അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഫൈസൽ വെള്ളായിക്കോട്. നമ്മളെ ഈ ഒരു പുതിയ വർക്ക് വരുന്നത് രാമനാട്ടുകര കൈതക്കുണ്ട് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് ആ വീട്. ഈ വീടിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു വാട്ടർ ബോഡി വരുന്നത്. അത്യാവശ്യം തെറ്റില്ലാത്തൊരു വീട് തന്നെയാണ്. അപ്പോൾ ഇത് സ്ലാബ് വാർത്ത് പോയിരുന്നു. അപ്പോൾ 3 ഇഞ്ച് കനത്തിലാണ് ഈ ഒരു ഇത് വാർത്തത്. അത് പൊട്ടിച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ 2.5 മീറ്റർ നീളവും 1 മീറ്റർ വീതിയും 2 ഫുട്ട് താഴ്ചയാണ് ഈ ഒരു പോണ്ടിനുള്ളത്. ഇത് കോഴി പോണ്ടാണ്. അപ്പോൾ ഇതിന്റെ ഫിൽട്രേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ചുമരിന്റെ ബാക്ക് സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്ലംബിങ്, വയറിങ്, സെൻറ്ററിങ് എല്ലാ വർക്കുകളും നമ്മൾ തന്നെ എടുത്തത്. അപ്പോൾ ഇത് കുഴി ഏകദേശമൊക്കെ റെഡി ആയിക്കണ്. ഈ പോണ്ടിന്റെ ഏരിയ അത്യാവശ്യം സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊന്ന് ഇരുന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഒരു വാട്ടർ ബോഡിയും മീനും ഒക്കെ ഒരു അടിപൊളിയായിരിക്കും ഈ ഭാഗം. അപ്പോൾ ഇതേമാതിരത്തെ വർക്ക് വേണ്ടവർ, water body, waterfalls, art വർക്കുകൾ, ഇങ്ങനത്തെ വർക്കുകളൊക്കെ വേണ്ടവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ പേജൊക്കെ ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിനെ പറ്റിയുള്ള വല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിന്റെ ഫുൾ വർക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.